പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചില വാർത്തകൾ കേൾക്കുമ്പോൾ തോന്നുന്നത് എന്താ നമുക്ക് മാത്രം ഇങ്ങനെയെന്ന് തോന്നിപ്പോകും, ഒരു ലേശം സങ്കടം തോന്നിപ്പോകും. അത്തരത്തിലുള്ളൊരു വാർത്തയാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് പങ്കുവെക്കുന്നത്. കാരണം ഈ വാർത്ത കണ്ട ഉടനെ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. സംഭവം മറ്റൊന്നുമല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ്, രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് ഒരു കപ്പൽ അപകടം, കേരള തീരത്ത് ഒരു കപ്പൽ അപകടം നടന്നതായി വാർത്തകൾ നിറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കപ്പലിൽ ഒരു അപകടകരമായ പല വസ്തുക്കളാണെന്നും തീരത്തടിച്ചാൽ ആ ഒരു വസ്തുക്കളുടെ അടുത്തേക്കൊന്നും പോകരുത്, ഇരുന്നൂറ് മീറ്ററെങ്കിലും മിനിമം അകലം പാലിക്കണമെന്നും ഒക്കെ സർക്കാർ നിർദ്ദേശങ്ങളും എല്ലാം നമ്മുടെ ഒരു സേഫ്റ്റി പ്രിക്കോഷന്റെ ഭാഗമായി നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ ഒരു മത്സ്യസമ്പത്തും സമുദ്ര പരിസ്ഥിതിയൊക്കെ വളരെയേറെ നാശം സംഭവിക്കും ഇത് കടലിൽ കലർന്നാൽ എന്നൊക്കെ ഒരു പല വാർത്തകളുമൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ആ ഒരു സമയത്ത് പടർന്നിരുന്നു. അതേപോലെ കുറച്ചു നാളുകൾ മത്സ്യബന്ധനം എന്തോ നിർത്തിയിരുന്നു എന്ന് തോന്നുന്നു. ആളുകൾക്കൊരു മീൻ കഴിക്കാനുള്ള ഒരു ഭീതി ഉണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് കുഫോസ് ഒക്കെ പഠനം നടത്തുകയും സമുദ്രത്തിൽ മത്സ്യം കഴിക്കുന്നതിന് യാതൊരു പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാലും കുറച്ചാളുകളിൽ ആ ഭീതി തന്നെ നിലനിന്നിരുന്നു. ഒരു നമ്മളുടെ കേരളം ഒരു അഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ ഒരു തീരപ്രദേശമുള്ള ഒരു സംസ്ഥാനമാണ്. ആ ഒരു സംസ്ഥാനം മത്സ്യമേഖലയെ ആശ്രയിച്ചാണ് പല കാര്യങ്ങൾക്കും ജീവിക്കുന്നത്. അപ്പോൾ മത്സ്യമേഖലയ്ക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഈ കുറച്ച് കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഭീതി ഉണ്ടാകുന്നത് സ്വാഭാവികം തന്നെയാണ്. ഇപ്പോ അതൊന്നുമല്ല പ്രശ്നം. ഈ ഒരു കപ്പൽ അപകടം നടന്നിട്ട് സമുദ്ര പരിസ്ഥിതിക്ക് നമ്മുടെ പരിസ്ഥിതിക്ക് ദോഷം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ റെസ്പോൺസിബിലിറ്റി കപ്പൽ കമ്പനിക്കാണ്, അതായത് മെഡിറ്ററേനിയൻ ഓണർഷിപ്പിലുള്ള ഒരു കപ്പൽ കമ്പനിക്കാണ്, എം എസ് സി എന്ന് പറയുന്ന ഒരു കപ്പൽ കമ്പനിക്കാണ് അവർ ഇതിന് നഷ്ടപരിഹാരം നൽകണമെന്നും പറഞ്ഞ് പിന്നെ പിന്നെ ആദ്യം ഇതിനകത്ത് കേസെടുത്തില്ല എന്നും പിന്നെ രണ്ടാമത് കേസായി, അതായത് കേരള സംസ്ഥാന സർക്കാർ കേസ് രജിസ്റ്റർ ചെയ്യുകയും അതുവഴി കോടതിയിലെത്തുകയും ചെയ്തു എന്നൊക്കെ വാർത്തകളിൽ കണ്ടിരുന്നു. പിന്നീട് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിലുണ്ടായ ഇവരുടെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു ഷിപ്പ് പോകണ്ട എന്ന് വെച്ച് തടഞ്ഞു വെച്ചിരുന്നു, അല്ലെങ്കിൽ ഇതിൽ തീരുമാനം ആയതിനു ശേഷം വിട്ടുകൊടുക്കാമെന്നൊക്കെ മാധ്യമ വാർത്തകൾ കണ്ടതായി ഞാൻ ഓർക്കുന്നു. അതിന്റെ കൃത്യതയായ വിവരങ്ങൾ അറിയില്ല. അപ്പോ അത് ഇപ്പൊ കോടതിയിൽ നടക്കുകയാണല്ലോ. പക്ഷേ ഇന്ന് മാധ്യമ വാർത്തകളിൽ രാവിലെ തന്നെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്, നം ഒരു നഷ്ടപരിഹാരത്തുക ഇത്ര കോടി രൂപ വേണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കമ്പനി, അതായത് M S C ELSA three എന്ന് പറയുന്ന കപ്പലിന്റെ ഓണർഷിപ്പിലുള്ള കമ്പനി ഒരു രൂപ പോലും നഷ്ടപരിഹാരം തങ്ങൾ കൊടുക്കില്ലെന്ന് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തതായിട്ടാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കി. അവർ അതിനുന്നയിക്കുന്ന ഒരു വാദങ്ങളും വേറെയാണ്. കാരണം അതായത് സംസ്ഥാന സർക്കാർ കേസെടുത്തിട്ട് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്നോ മുപ്പത്തൊന്നോ കോടി രൂപയായിട്ട് നഷ്ടപരിഹാരം വേണമെന്നാണ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നത്. എന്നാൽ ഇവരുടെ വാദം, കപ്പൽ കമ്പനി പറയുന്നത് സർക്കാർ പറയുന്ന വാദം അതിശയോക്തി കലർന്നൊരു വാദമാണ്, സമുദ്ര പരിസ്ഥിതിക്ക് യാതൊരു വിധത്തിലുള്ള നാശമോ കേടുപാടുകളോ സംഭവിച്ചിട്ടില്ല എന്നുമാണ് അവർ പറയുന്നത്.
അത് മാത്രം അതിന്റെ പേരിൽ തന്നെ യാതൊരുവിധ നഷ്ടപരിഹാരവും കൊടുക്കാൻ സാധിക്കുകയില്ല എന്നും അവർ പറയുന്നു. അതായത് എൺപത്തിയേഴ് പേജുള്ള സത്യവാങ്മൂലത്തിലാണ് ഇങ്ങനെയൊരു റിപ്പോർട്ടുകളുള്ളത്. അത് മാത്രമല്ല, രണ്ടാമത്തെ കാര്യം പറയുന്നത് ഈ ഒരു ശാസ്ത്രീയപരമായി സമുദ്രത്തിൽ ഈ ഇത് കലർന്നു എന്ന്, അതായത് സമുദ്ര പരിസ്ഥിതിക്ക് ദോഷമുണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, രാസവസ്തുക്കൾ കലർന്നു എന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നും അതിനാൽ സമുദ്ര പരിസ്ഥിതിക്ക് യാതൊരു നാശം സംഭവിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് പൈസ ഒന്നും കൊടുക്കാൻ സാധിക്കില്ല എന്നുമാണ് സത്യവാങ്മൂലത്തിൽ പറഞ്ഞതായിട്ടാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പിന്നീടുള്ള ഒരു കാര്യം, അതായത് കേന്ദ്ര സർക്കാരാണ് സമുദ്രത്തിൽ എങ്ങനെ ഇന്ധനം കലർന്നിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സമുദ്ര പരിസ്ഥിതിക്ക് നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവകാശം സംസ്ഥാന സർക്കാരിനില്ലെന്നും കേന്ദ്ര സർക്കാരിനാണെന്നും എന്നാൽ അത്തരത്തിലൊരു ഇന്ധന ചോർച്ച ഉണ്ടായതായി ഉണ്ടായിട്ടില്ല എന്നും സമുദ്രത്തിൽ അത് കലർന്നിട്ടില്ല. അത് മാത്രവുമല്ല, രണ്ടാം വേറൊരു കാര്യം പറയുകയാണെങ്കിൽ കേരള സമുദ്രാതിർത്തിക്ക് പുറത്തു വെച്ചാണ് ഈ അപകടം ഉണ്ടായതെന്നും അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൽ ഇതിന് വാദമുന്നയിക്കാൻ കഴിയില്ല എന്നുമാണ് അവരുടെ വാദം. അപ്പോൾ അതായത് കോടതിയിൽ അവർ സത്യവാങ്മൂലം സമർപ്പിച്ചതായിട്ടുള്ള മാധ്യമ വാർത്തകൾ അടിസ്ഥാനമാക്കിയാണ് ഞാൻ ഈ പറയുന്നത്. അതിന്റെ കൃത്യമായ വിവരങ്ങൾ മാധ്യമങ്ങളിൽ തന്നെ അന്വേഷിച്ചറിയേണ്ടതാണ്, അല്ലെങ്കിൽ റിലയബിൾ സോഴ്സിൽ അന്വേഷിച്ചറിയേണ്ടതാണ്. പിന്നീട് ഒരു സംഭവം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്താണ് അടുത്ത വാദം ഉന്നയിക്കുന്നത്? മത്സ്യ നിരോധനം, അതായത് മത്സ്യം അതായത് മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നൊക്കെയാണ് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഭീതി ഉണ്ടായി. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നതിന് സംസ്ഥാന സർക്കാരിനല്ല ആണ് ഇത്, അല്ലാതെ മത്സ്യ ഇത് കലർന്നിട്ട് മത്സ്യബന്ധനത്തിനോ മത്സ്യവിഭവശേഷിക്കോ യാതൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല, കാരണം വേറൊന്നും സംഭവിച്ചിട്ടില്ല എന്നും എങ്ങനെ ട്രോളിംഗ് നിരോധനവുമായി ബന്ധപ്പെട്ട് അല്ല അല്ല മത്സ്യബന്ധന നിരോ ആ ഒരു സമയത്തുണ്ടായ മത്സ്യബന്ധന നിരോധനവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശവും കേന്ദ്ര സർക്കാരിനെന്ന ആണ്, അല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ അവകാശം മുഴുവൻ നിക്ഷിപ്തമല്ല എന്നാണ് അവർ അത് വാദിക്കുന്നതായിട്ടാണ് വിവരം. അപ്പൊ ഏതായാലും ഒരു രൂപ പോലും നമ്മൾക്ക് നഷ്ടപരിഹാരം കിട്ടില്ല എന്നാണ്, തരില്ല എന്നാണ്, കിട്ടില്ല എന്നല്ല, കോടതിയിൽ നടക്കുന്ന കേസാണ്, തരില്ല എന്നാണ് അവർ കോടതിയിൽ വാദിച്ചു പോകുന്നത്. ഏതായാലും കമ്പനിയുടെ മറ്റൊരു വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ തീരത്തടിഞ്ഞതിൽ പ്ലാസ്റ്റിക് മാലിന്യം മാത്രമേ ഉണ്ടായിരുന്നു എന്നുള്ളൂ, അത് കമ്പനി സ്വന്തം ചെലവിൽ തന്നെ നീക്കം ചെയ്തു എന്നും അവർ സത്യവാങ്മൂലത്തിൽ കൊടുത്തതായും അല്ലാതെ കേരള തീരത്തും ഒരു പരിസ്ഥിതിക്ക് ഒരു പ്രശ്നമുണ്ടായിട്ടില്ല എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഒരു രൂപ പോലും അവരുടെ കയ്യിൽ നിന്ന് നഷ്ട പരിഹാരം വാങ്ങിച്ചെടുക്കാൻ അത് കേസ് വരും കാര്യങ്ങൾ കോടതിയാണ് തീരുമാനിക്കുന്നത്, അല്ല ഇത് അവർ സത്യവാങ്മൂലം കൊടുത്ത കാര്യം മാത്രമാണ് റിപ്പോർട്ടുകളിലുള്ളത്. ഇത്തരം ഒരു കാര്യം പറയുമ്പോൾ അവരിൽ ഒരു കമ്പനിയിൽ പ്രഷർ ചെയ്ത് ഇത് വാങ്ങിച്ചെടുക്കാൻ കഴിയട്ടെ എന്നും കോടതി നമുക്ക് കേരളത്തിനും കേരള മത്സ്യത്തൊഴിലാളികൾക്കും മറ്റുള്ള എല്ലാവർക്കും ഒരു അതായത് ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നിയമം കൃത്യമായി അതായത് ഒരു ആശ്വാസമാകുന്ന ഒരു വിധി ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു കാര്യം നടന്നുകൊണ്ട് കേരള സർക്കാരിന്റെ വാദങ്ങളൊക്കെ ശരിയായിട്ട് അംഗീകരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. ഇത്തരത്തിലുള്ള ഒരു വാർത്ത കണ്ടപ്പോൾ നമുക്ക് മാത്രം എന്താണ് ഇത്തരത്തിൽ രീതിയിൽ സംഭവിക്കുന്നത്? പല വാദങ്ങൾ നമ്മൾ ആദ്യം ആഗ്രഹിക്കും നഷ്ടപരിഹാരമൊക്കെ കിട്ടണം, അല്ലെങ്കിൽ തീരത്ത് നമ്മൾക്ക് എന്ത് വന്നു കഴിഞ്ഞാൽ സാങ്കേതികമായി ഈ ഒരു കപ്പൽ വന്നത് അപകടപ്പെട്ടത് മൂലം ഒരുപാട് ആശങ്കകൾ, ഒരുപാട് അതായത് കുറച്ച് കഷ്ടനഷ്ടങ്ങൾ നാം സഹിക്കേണ്ടി വന്നിട്ടുള്ളത് ഉള്ളത് എന്ന് തീർച്ചയാണ്. ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ വളരെ ഭീതിയായിരുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യ ബന്ധനത്തിന് പോകുന്നതും മത്സ്യം കഴിക്കാൻ പറ്റുന്നതും ഒക്കെ വളരെയേറെ ഒരു ബുദ്ധിമുട്ടുള്ള ആ ഒരു എന്താ പറയാ ആ ഒരു സമയത്ത് ഭീതി പരത്തുന്ന ഒരു കാര്യമായിരുന്നു. ഏതായാലും കേസിന്റെ കാര്യങ്ങൾ വരും കാലങ്ങളിൽ അറിയാൻ പറ്റുകയുള്ളൂ. അത് കോടതി തീരുമാനം എടുക്കട്ടെ, കൃത്യമായത് നമ്മുടെ ജുഡീഷ്യൽ തീരുമാനം എടുക്കുമെന്ന് വിശ്വസിക്കാം. അപ്പൊ ഈ ഒരു വാർത്ത നിങ്ങളുമായി പങ്കിട്ടുള്ളത് ഇത് ഇതേപോലുള്ള സമകാലീന വാർത്തകളും ഇൻഫോർമേറ്റീവ് വീഡിയോസുമായി നിങ്ങളുടെ മുമ്പിൽ വരും. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാമല്ലോ എന്ന് പറയുന്നു. ആരും.